Hello everyone, welcome back to Thankyz Diary. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ നമ്മുടെ നാട്ടിൽ ഈ പുളിക്ക് കൊടംപുളി എന്ന് പറയും കേട്ടോ. പലരുടെ നാട്ടിൽ പലതാ പറയണത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ഇത് ശരിക്കും മീനിനകത്താണ് കൂടുതൽ ഇടാറ്, മീൻ കറി ഉണ്ടാക്കാനാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ആ കാണുന്ന കറുത്ത പുളിയാക്കി മാറ്റുന്നതെന്നുള്ള ഒരു വീഡിയോ കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് പെറുക്കിയിട്ടുള്ള പുളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കാണാം, വാ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുളിമരം. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു മരമാണ് കേട്ടോ. എൻ്റെ ചെറുതിലെ തൊട്ട് ഞാൻ കാണുന്നൊരു മരമാണ്. മാത്രമല്ല ഇത് എല്ലാ പ്രാവശ്യവും ഇതിലങ്ങനെ കാ പിടിക്കാറില്ല. 2 വർഷം 3 വർഷമൊക്കെ കൂടിയിരിക്കുമ്പോഴായിരിക്കും ഇതിൽ കാ പിടിക്കുന്നത്. കാ പിടിക്കുന്ന ടൈമിൽ നിറയെ കാ പിടിക്കും കേട്ടോ. അപ്പം ഇപ്രാവശ്യം അങ്ങനെ അതുപോലെ കാ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ അതായത് നമ്മളിതിൽ കാ പിടിക്കുന്നത് ഫുള്ള് നമുക്ക് കിട്ടില്ല കേട്ടോ. കുറേയൊക്കെ ചെറിയ പരുവത്തിൽ തന്നെ ഇതങ്ങ് താഴെ വീണ് പോവും. അതെന്താ അങ്ങനെ വീഴുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കുറേ അങ്ങനെ അങ്ങ് പോവും. അതിൽ കുറച്ച് മാത്രമേ നമുക്കത് അതായത് പൊട്ടിച്ച് നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതായത് നിങ്ങൾ ഈ കാണുന്നതാണ് ഇത്രയും നെല്ലിക്കയുടെ അത്രയുള്ള ടൈപ്പിലേക്ക് നമുക്ക് കിട്ടും കേട്ടോ. ഇത് പക്ഷേ എന്താ നമുക്ക് ബുദ്ധിമുട്ടാണ് അത് പൊട്ടിച്ചെടുക്കാൻ. അതുകൊണ്ട് നമ്മളതങ്ങ് കളയും.
അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ പൊട്ടിക്കുന്നത്. ആക്ച്വലി ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് നല്ലതാണെങ്കിൽ നമ്മൾ സാധാ കഴിക്കും കേട്ടോ. ഈ പറയുന്ന മാംഗോസ്റ്റീൻ്റെ ഒക്കെ പോലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ തണ്ടില്ലേ, ഈ തണ്ട് മാറ്റി ഇതിങ്ങനെ മാറ്റുക, ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, ഇത് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കഴുകിയിട്ട് പിന്നെ പുകയിൽ ഉണക്കും. പുകയിൽ ഉണക്കിയ ശേഷം നമ്മളിതിനെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കും. ഇപ്പം ഒന്നാമത് മഴ സീസൺ ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ പുകയിലൊക്കെ ഉണക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിന് വെള്ളത്തിലൊന്ന് കഴുകിയിട്ടായിരിക്കും നമ്മളതിനെ ഉണക്കാൻ വെക്കുന്നത്. ഇങ്ങനെ ജസ്റ്റ് പഴുത്താണ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊട്ടി വരും.
അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ വീട്ടിലെ ചായ്പ്പെന്ന് പറയും. ആക്ച്വലി ചായ്പ്പെന്ന് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ശരിക്കും ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത് ഈ പശുവൊക്കെ ഉള്ള സമയത്ത് പശുവിന് കാടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു അടുപ്പ് പോലെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ വീടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പശുവൊന്നുമില്ല. അപ്പോൾ പകരം നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പം പിന്നെ റബ്ബറുള്ള സമയത്ത് റബ്ബർ ഷീറ്റൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ സ്ഥലം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മളിതുപോലെ നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് പുളിയെല്ലാം കമത്തി വെച്ച് കൊടുത്തിട്ട് പുകച്ചു കൊടുക്കും. അടിയിൽ തീയിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഇതുപോലെ പച്ചിലകളൊക്കെ വെച്ചിട്ട്, ഇത് പുളിയിലയാട്ടോ വെച്ചിട്ടുള്ളത്, അങ്ങനെ വെച്ച് നമ്മൾ പുകച്ചെടുക്കും. അപ്പോൾ പുകച്ച ശേഷം പുളി നമുക്ക് ഈ രീതിയിലൊക്കെയാണ് കിട്ടുന്നത് കേട്ടോ. ഇത് ഓരോരോ സ്റ്റേജിൽ പല പ്രാവശ്യം കിട്ടിയത് ഉണക്കിയതാണ് കേട്ടോ. ഇത് എല്ലാം ഒരേ സൈസ് അല്ലാത്തത് കൊണ്ട് ഈ ചെറുത് ആദ്യം അങ്ങ് ഉണങ്ങും, അതാ കുറച്ചുകൂടെ ബ്ലാക്ക് ആയിട്ട് കാണുന്നത്. പിന്നെ ഉണങ്ങാത്തത് വലുതുണ്ട്, അതിനെ നമ്മൾ പിന്നീട് ഒന്നും കൂടെ പുകയ്ക്കും, അല്ലെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ മാറ്റിയിട്ടായിരിക്കും വെയിൽ കൊള്ളിക്കുന്നത്. ഇത് നല്ലോണം പുക അടിക്കുമ്പോൾ തന്നെ ഒരു ബ്ലാക്ക് കോട്ടിങ് പോലെ ഇതിന് വരും. പിന്നെ ഇത് ഉണങ്ങുമ്പോഴത്തേക്ക് നല്ല ബ്ലാക്ക് കളറാവും നിങ്ങൾ ഈ കാണുന്ന പോലെ കേട്ടോ. അപ്പം ഈ പുളിയൊക്കെ ഇട്ട് മീൻകറി കൂട്ടാൻ തന്നെ എന്ത് സ്വാദാണല്ലേ. ഈ പുളിയിട്ട് മീൻകറി വെക്കുമ്പോൾ നമ്മൾ ആക്ച്വലി ചെയ്യുന്ന എന്താ, പുളിയെടുത്ത് കളയും. പക്ഷേ ഈ പുളിയും കഴിക്കുന്ന ആളുകളുണ്ട് കേട്ടോ.
കാരണം ഇതിൻ്റെ ഗുണങ്ങൾ അറിയാവുന്നവരും ഈ പുളി കഴിക്കാറുണ്ട്. കാരണം ഇതിൻ്റെ ഈ കൊടംപുളി ലേഹ്യങ്ങളും ഒക്കെ ഉണ്ട്. അത്ര യൂസ്ഫുൾ ആയിട്ടുള്ളതും നമ്മുടെ ബോഡിക്ക് ഒത്തിരി ആവശ്യമുള്ളൊരു പുളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ. ബൈ.